Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്രോക്കിൽ ഡിസൈൻ ചെയ്യുന്നതാണ്. ബട്ടർഫ്ലൈസ് ഡിസൈൻ ചെയ്ത് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ സോൾഡറിങ് അയൺ വേണം, പിന്നെ രണ്ട് മോൾഡുകളും വേണം, ഒരു വലിയ ബട്ടർഫ്ലൈയും ഒരു ചെറിയ ബട്ടർഫ്ലൈയും, പിന്നെ രണ്ട് നെറ്റാണ് എടുത്തേക്കുന്നത്. ഒരു വൈറ്റ് നെറ്റും പിന്നെ ഫ്രോക്കിൻ്റെ അതേ കളറിലുള്ള ഒരു നെറ്റുമാണ് എടുത്തേക്കുന്നത്. വൈറ്റ് നെറ്റിൽ നമ്മൾ വലിയ ബട്ടർഫ്ലൈ ആണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ബട്ടർഫ്ലൈയിൽ ബ്ലൂ കളറും ആണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രോക്കിൻ്റെ അതേ കളറിലുള്ളതുമാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോണത്. ഈ മെറ്റീരിയൽ ഇതിനെ ഇതുപോലെ രണ്ടായി മടക്കുക. അതിനുശേഷം നമുക്ക് ഇത് സോൾഡറിങ് അയൺ വെച്ച് ചെയ്യാം. സോൾഡറിങ് അയണിൻ്റെ വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ബട്ടർഫ്ലൈനെ ഉണ്ടാക്കിയെടുക്കാം. ഈ സോൾഡറിങ് അയണിന് ഭയങ്കര ചൂടാണ്. നമ്മുടെ കൈയെങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളിപ്പോവും. കുട്ടികളുള്ളപ്പോൾ ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വൈറ്റിൻ്റെ ഞാൻ 6 എണ്ണം, ബ്ലൂവിൻ്റെ 6 എണ്ണമാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഫുള്ള് ചെയ്തിട്ട് വരാം. ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു butterfly ആകൃതിയിൽ നമുക്ക് കിട്ടും. ഇതുപോലെ വൈറ്റ് ചെയ്തു. ഇനി നമുക്ക് വൈറ്റിൻ്റെ 6 എണ്ണം ചെയ്യണം, പിന്നെ ബ്ലൂവിനും ചെയ്തെടുക്കാം. വൈറ്റ് 6 ചെയ്തതിന് ശേഷം നമുക്കിനി ബ്ലൂ ചെയ്യാം. ബ്ലൂ എന്ന് വെച്ചാൽ ചെറിയ butterfly വെച്ചാണ് നമ്മൾ ബ്ലൂ ചെയ്യാൻ പോകുന്നത്. അതുപോലെ ആ വൈറ്റ് എടുത്തതുപോലെ തന്നെ ബ്ലൂവും 6 എണ്ണം നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ 6 എണ്ണം നമുക്കെടുക്കാം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും 6 6 12 ബട്ടർഫ്ലൈസ് നമുക്ക് കിട്ടും. അത് വൈറ്റ് വലുതും ബ്ലൂ ചെറുതും. വൈറ്റിന് മുകളിൽ ബ്ലൂ വെച്ച് നമ്മൾ ഇതുപോലെയാണ് ഇനി പഞ്ചിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ പിന്നെ ഫ്രോക്കിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് എവിടെയൊക്കെയാണോ പിടിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ എല്ലാം വെച്ച് നോക്കുക. എന്നിട്ട് അവിടെ എല്ലാം അടയാളപ്പെടുത്തുക ഫ്രോക്കിൻ്റെ മുകളിൽ. അതിനുശേഷമാണ് നമ്മളിനി പഞ്ച് ചെയ്യാൻ പോണത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക.
ഇനി നമുക്ക് ഈ ബട്ടർഫ്ലൈസിനെ പഞ്ച് ചെയ്തെടുക്കാം. ബീഡ്സ് പഞ്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് പോയി കാണാം. ഫ്രോക്ക് എടുത്തതിന് ശേഷം ഫ്രോക്കിൽ നമ്മൾ എവിടെയാണ് അടയാളപ്പെടുത്തിയത് അവിടെ ഈ ബട്ടർഫ്ലൈസിനെ വെച്ചിട്ട് നമുക്ക് ബീഡ്സ് പഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ എല്ലായിടവും ബട്ടർഫ്ലൈനെ പഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്കായിട്ട് നമുക്കിത് കിട്ടും. ഞാൻ ഫുൾ ബട്ടർഫ്ലൈസിനെ ഇതുപോലെ പഞ്ച് ചെയ്തെടുത്തു. എൻ്റെ ഈ വീഡിയോയിൽ കണ്ട എല്ലാവർക്കും വളരെയേറെ നന്ദി. Thank you for watching.